Hello, good evening. അപ്പോൾ ഏകദേശം എല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞ്, ഉച്ചയ്ക്ക് നിങ്ങളെ പരീക്ഷ കഴിഞ്ഞ് കാണുമല്ലോ. എല്ലാവരും ആൻസർ കീയൊക്കെ ചെക്ക് ചെയ്ത് സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. എന്തായാലും പരീക്ഷ പാടായിരുന്നു എന്ന് ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എക്സാം പാടായിരുന്നു എന്ന്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴും മനസ്സിലായി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കുറേയൊക്കെ കുറേയൊക്കെ നമുക്ക് ആപ്ലിക്കേഷൻ രീതിയിൽ ചോദിച്ചാൽ എഴുതാൻ പറ്റുന്നേ ഉണ്ടായിരുന്നു. എന്നാലും എന്താണ് പല ക്വസ്റ്റ്യൻ മാത്സ് the following പോലും നമ്മളെ എന്താണ് കുഴയ്ക്കുന്ന രീതിയിലായിപ്പോയി. എന്ന് വെച്ചാൽ അറിയാൻ പറ്റാത്തവർക്ക് എഴുതാൻ പറ്റത്തില്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അറിയാവുന്ന ഒരാൾക്കേ തൊടാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പം എത്ര മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി? ഇത്തവണ നമ്മളെ പരീക്ഷ ഭവൻ ചതിച്ചു അല്ലേ? ക്വസ്റ്റ്യൻ നല്ല ടഫാക്കി കളഞ്ഞു. കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ഈസി ആയിരുന്നു. അപ്പോൾ പോട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ കീ ഇടുന്ന സമയത്ത് ഞാനെന്നല്ല എല്ലാവരും പറയാറുണ്ട്, പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വരുമ്പോൾ മാത്രമേ നിങ്ങൾ കറക്റ്റായിട്ട് കൂട്ടാവുള്ളൂ. ഇപ്പം നിങ്ങൾ ജസ്റ്റ് കൂട്ടി വെക്കുക. ഈ എൺപതിൽ വന്ന് നിൽക്കുന്നു, എൺപത്തിരണ്ടിൽ വന്ന് നിൽക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നവരില്ലേ? അപ്പോൾ അവർ കറക്റ്റായിട്ട് ഇപ്പോഴേ വിഷമിക്കാൻ തുടങ്ങരുത്. പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ട് നിങ്ങൾ ഹൈ ക്വാളിറ്റിയിലിട്ടൊന്ന് കാണുക കേട്ടോ. എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറും പറഞ്ഞു പോവാം.
A new behaviour is learned but not demonstrated until reinforcement is provided for displaying it. The type of cognitive learning is known as. ഇപ്പം നമ്മൾ പുതിയൊരു കാര്യം പഠിച്ചു കഴിഞ്ഞു, പക്ഷേ ഒരു റീഇൻഫോഴ്സ്മെൻറ്റും മോട്ടിവേഷനും കിട്ടാതെ ആ പഠിച്ച കാര്യം പുറത്തോട്ട് വരുന്നില്ല. ഇതിനെയാണ് നമ്മൾ ലേറ്റൻറ്റ് ലേണിംഗ് എന്ന് പറയുന്നത്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപ്പെടാത്ത ക്യാരക്ടറിസ്റ്റിക്സ് ഏതെന്നാണ്. അപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അഡോളസെൻസ് ഉൾപ്പെടുന്നത് എവിടെയാണ്, ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിലാണ്. ഓപ്ഷൻ ഡി ഇവിടെ തെറ്റാണ്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. For providing space for parents and society in schooling, the concept of village as a school was suggested in. അപ്പോൾ village as a school suggest ചെയ്തത് N P E nineteen eighty six ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, teacher planner for a particular lesson does not contain detailing of. അപ്പോൾ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടാത്ത കാര്യം ഹെൽത്ത് റെക്കോർഡ് ഓഫ് സ്റ്റുഡൻസ് ആണ്, option D. When a modifiable connection is made between a situation and response, that connection strength is other thing being equal increased. This statement refers to. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം അത് ഇൻക്രീസ് ചെയ്യുവാണ്, ഒരു കണക്ഷൻ സ്ട്രെങ്തൻ ചെയ്യുവാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലോ ഓഫ് യൂസ് എന്ന് പറയാം. വീക്കനിങ് എന്നായിരുന്നു പോയിന്റ് എന്നെങ്കിൽ അവിടെ നമുക്ക് ലോ ഓഫ് ഡിസ്യൂസ് പറയാമായിരുന്നു. അടുത്ത ചോദ്യം, data relating to a specific topic is collected, analysed and presented as paper for the benefit of others. This teaching learning strategies. ശ്രദ്ധിച്ച് വായിക്കണേ. അതായത് ഡേറ്റ റിലേറ്റിംഗ് ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ പറ്റി ഡേറ്റാസ് കളക്ട് ചെയ്ത് അനലൈസ് ചെയ്ത് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സെമിനാർ എന്നാണ് പറയുന്നത്, ഓപ്ഷൻ സി.
Law of analogy is applicable in learning. Which of the following statements is related a law of analogy?
Analogy എന്ന് പറയുന്ന സാദൃശ്യ നിയമമാണ് തോൺഡേക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ മുമ്പ് അല്ലെങ്കിൽ പണ്ട് നമ്മൾക്കൊരു സിറ്റുവേഷൻ കിട്ടി, ആ സിറ്റുവേഷനോട് നമ്മൾ എങ്ങനെയാണോ പ്രതികരിച്ചത് അതുപോലായിരിക്കും പുതിയൊരു സിറ്റുവേഷൻ വരുമ്പോഴും നമ്മൾ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് correct answer. An individual response to a new situation on the basis of the responses made by him in similar situations in the past.
R T Act two thousand nine extended to ഏതാണ്? അത് നിങ്ങളെല്ലാവരും എഴുതി കാണും. ഓപ്ഷൻ ഡി ആണ് correct answer, whole of India except Jammu and Kashmir. ഈ ചോദ്യം എന്തായാലും നിങ്ങൾ എഴുതി കാണും. The individual with the following characteristics belongs to interest in abstract thinking, superior in general knowledge. ആരാണ്? അറിയാം, ഗിഫ്റ്റഡ് ചിൽഡ്രൻ ആണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം കുറച്ച് കുറച്ചല്ല നല്ല ബുദ്ധിമുട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മളൊന്നും പഠിച്ചിട്ടില്ലാത്തതാണ്. നമ്മൾ അഡോളസെൻസിൻ്റെ ഈഗോസെൻട്രിസത്തിൻ്റെ കമ്പോണൻസിനെ കുറിച്ച് പറഞ്ഞത് ഡേവിഡ് എൽക്കൈൻഡ് ആണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് കമ്പോണൻറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എയും ബിയും ആണ് കേട്ടോ. അതായത് ഇമാജിനറി ഓഡിയൻസും പേഴ്സണൽ ഫേബിളും ആണ്. ഓപ്ഷൻ ബി ആണ് correct answer, one and two. ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ അഡോളസൻസുമായിട്ട് ബന്ധപ്പെട്ട എറിക് എറിക്സന്റെ സ്റ്റേജ് എന്ന് പറയുന്നത് ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ആണ്, ഓപ്ഷൻ ഡി. അടുത്തത് നമുക്ക് ഓപ്ഷനിൽ നിന്ന് വായിച്ചെഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്താണ്, ഒരു കുട്ടി ക്ലാസ്സിൽ എപ്പോഴും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ബാക്കിയുള്ള കുട്ടികളെല്ലാം ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും, ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഐഡിയൽ ടീച്ചർ എന്നുള്ള രീതിയിൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ് correct answer. Determine the exact reason and give him corrective measures.
ഈ ചോദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. മാച്ച് the following ആണ്. അതിൽ മർഫി പറഞ്ഞിരിക്കുന്നത് എന്താണ്? The term learning covers every modification in behaviour to meet environmental requirements. അത് കറക്റ്റാണ്. ഇനി രണ്ടാമത്തത് ആരാണ്? രണ്ടാമത്തത് സ്മിത്താണ്. സ്മിത്ത് പറഞ്ഞത് ഓപ്ഷൻ ഡി ആണ് correct. Learning is acquisition of new behaviour or the strengthening or weakening of old behaviour as the result of experience. മൂന്നാമത്തെ കിങ്സ്ലി ആൻഡ് ഗാരിയുടേത് ഏതെന്ന് ചോദിച്ചാൽ സി തന്നെയാണ്. Learning is a process by which behaviour is originated or changes through practice or training. ഇനി നാലാമത്തതാണ് വുഡ്വർത്തിൻ്റെത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്. Any activity can be called, അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് correct answer.
Which among the following is not a general characteristics of creative person? Creative പേഴ്സണിൻ്റെ general characteristics അല്ലാത്തതാണ് ചോദിക്കുന്നത്.
ആൻസർ ഓപ്ഷൻ സി ആണ്, reluctant to transfer learning from one situation to another. അപ്പോൾ എന്ത് തന്നെ ആയാലും ക്രിയേറ്റീവ് പേഴ്സൺ ആണെങ്കിൽ ഒരു സിറ്റുവേഷനിൽ കിട്ടിയ അറിവ് മറ്റ് സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലേ, ഇവിടെ യൂസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, the predisposition or readiness to respond in a predetermined manner to a relevant stimuli is answer option A ആണ്, ആറ്റിറ്റ്യൂഡ്. അടുത്ത ചോദ്യം നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയാണ്. Portfolio is the collection of all products formed during the various stage of learning activities. Which of the following cannot be an indicator for portfolio assessment? അപ്പോൾ പോർട്ട്ഫോളിയോ അസസ്മെൻറ്റുമായിട്ട് ബന്ധമില്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, use of expensive materials in creative works. താഴെ പറയുന്നതിൽ അഡോളസൻസിൻ്റെ ഈറ്റിംഗ് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഡെലിക്വൻസി ആണ്, ഓപ്ഷൻ സി. സി സിയുടെ ഫുൾ ഫോം അറിയാലോ, continuous and comprehensive evaluation, option B. അടുത്ത ചോദ്യം നിങ്ങൾക്ക് ഓപ്ഷൻ ഇന്ന് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യമാണ്. Which of the following is not included in professional ethics for school teachers? Professional എത്തിക്സിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, ignore malpractice of students in examination hall. Examination ഹാളിൽ കുട്ടികൾ കോപ്പി അടിച്ചാൽ നമ്മളത് ആ അവർ കോപ്പി അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഇഗ്നോർ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ ഒരു ഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. പ്രാക്ടീസ് പീരീഡും എമൗണ്ട് ലേൺഡും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മെല്ലെ മെല്ലെ മെല്ലെയാണ് പോകുന്നത്. പ്രാക്ടീസ് കൂടുതൽ ചെയ്യുന്ന സമയത്ത് എന്താവും? ഇത് ഇൻക്രീസ് ആവും അല്ലേ? അവിടെ വരെ ചെന്നിട്ട് പിന്നെ ഇൻക്രീസ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, slow initial improvement in learning. ആദ്യം തുടക്കത്തിൽ സ്ലോ ആയിട്ടാണ് പോയത്, അതാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത്, which of the following steps are involved in learning according to Bandura social learning theory? നമ്മൾ സോഷ്യൽ ലേണിംഗ് തിയറിയിൽ പഠിച്ചു, അറ്റൻഷൻ, റിട്ടൻഷൻ, റീപ്രൊഡക്ഷൻ, മോട്ടിവേഷൻ അല്ലേ? ആ സ്റ്റെപ്സ് പഠിച്ചില്ലേ? അപ്പോൾ ഏതാണ്? Attending to and perceiving the behaviour, remembering the behaviour, converting the memory into action, reinforcement of the imitated behaviour. ഇതെല്ലാം തന്നെ കറക്റ്റാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇത് നിങ്ങൾ ചെയ്ത് കാണും. I Q കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് M A by C A into hundred. Equation അറിയാമല്ലോ. അപ്പോൾ അവിടെ മെൻ്റൽ ഏജ് തന്നിട്ടുണ്ട്, ക്രൊണോളജിക്കൽ ഏജും തന്നിട്ടുണ്ട്. എയുടേത് കണ്ടുപിടിക്കുമ്പോൾ നൂറ്റി അമ്പത് എന്നാണ് ആൻസർ കിട്ടുന്നത്. ബിയുടെ കണ്ടുപിടിക്കുമ്പോൾ നൂറ്റി അമ്പതാണ്. അപ്പോൾ രണ്ടുപേരുടെ സെയിം ആണ്. അപ്പോൾ എന്താണ് ഓപ്ഷൻ്റെ അകത്ത്? ഓപ്ഷൻ എ ആണ് correct answer. I Q level of both individuals are same. അടുത്ത ചോദ്യം, role of teachers mentor is very relevant and significant in school. അതുമായി ബന്ധപ്പെട്ട കറക്റ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഓപ്ഷൻ വൺ ടു ത്രീ മൂന്നും കറക്റ്റാണ്, ഫോറ് തെറ്റാണ്. After presenting a controversial topic, arguments in favour and against are put forward and a detailed analysis of facts is done. This learning activities, നമുക്കറിയാം ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഡിബേറ്റ് ആണ്, ഓപ്ഷൻ ഡി. ഇനി theory of ideals is a theory related to transfer of learning. Transfer of ലേണിംഗിൽ വരുന്നതാണ് തിയറി ഓഫ് ഐഡിയൽസ് എന്ന് പറയുന്നത്. ഇത് പുട്ട് ഫോർവേഡ് ബൈ ആരാണ്? ഡബ്ല്യു സി ബാഗ്ലി ആണ്, ഓപ്ഷൻ ഡി.
Which of the following are psychological barriers for a teacher in professional development? Professional ഡെവലപ്മെൻറ്റിലെ psychological barriers ആണ് ചോദിക്കുന്നത്. Lack of motivation, lack of confidence, lack of positive attitudes, ഇതൊക്കെയാണ് സൈക്കോളജിക്കൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഓപ്ഷൻ വൺ, ടു, ഫോർ ഇത്രയാണ് correct, option B. Development of an individual is always embedded in a socio-cultural context. The one which refers to the events that happens to the individual's life directly is.
ഇത് നിങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇതിൻ്റെ ആൻസർ വന്നിട്ട് മൈക്രോ സിസ്റ്റം ആണ്, option B. The reappearance of an extinguished conditional response after an interval in which the pairing of conditioned stimulus and unconditioned stimulus has not been repeated is called. അതായത് നമ്മൾ എക്സ്റ്റിങ്ഷൻ വഴി സ്റ്റോപ്പ് ചെയ്ത ആ പറയുന്ന റെസ്പോൺസിനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടീഷൻ ചെയ്തെടുക്കുവാണ് അല്ലേ? വീണ്ടും ഉമിനീർ സ്രാവ് ഉണ്ടാക്കുവാണ്. അതിനെയാണ് സ്പോണ്ടേനിയസ് റിക്കവറി എന്ന് പറയുന്നത്, ഓപ്ഷൻ ബി.
അടുത്ത റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഡെവലപ്മെൻറ്റൽ പ്രിൻസിപ്പളിൽ ഉൾപ്പെടാത്തത് ഏത് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്. നമ്മളെപ്പോഴും പറയുന്നതാണ് development proceeds from general to specific ആണ്, തിരിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. നോക്കിക്കേ, a student is rewarded for every correct answer who gives to the question put by the teacher. ഇപ്പോൾ ടീച്ചർ എന്ത് ചെയ്യുന്നു? ഓരോ ക്വസ്റ്റ്യനും ആൻസർ പറയുന്നതിനനുസരിച്ച്, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു, റിവാർഡ് കൊടുക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിന് ആൻസർ പറയുന്നു, റിവാർഡ് കൊടുക്കുന്നു. ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ എലിയുടെ കേസിൽ എങ്ങനെയാണ്? എലിക്ക് ഓരോ സമയം ലിവർ പുള്ള് ചെയ്യുന്ന സമയത്ത് എന്താണ് ഫുഡ് കിട്ടുന്നു അല്ലെങ്കിൽ റിവാർഡ് കിട്ടുന്നു, അതുപോലെയാണ്. അപ്പോൾ ഫിക്സഡ് റേഷ്യോ റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂളാണ് ഓപ്ഷൻ സി. അടുത്ത question, R T Act two thousand nine പ്രകാരം എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെയാണ് ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടുന്നതെന്നാണ്. നമ്മൾ പഠിച്ചിരിക്കുന്നത് സിക്സ് ടു ഫോർട്ടീൻ ഇയേഴ്സ് ആണ്. അപ്പോൾ ഏകദേശം ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള സമയമാണ് ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യന് നമുക്കറിയാവുന്നതാണ്, പക്ഷേ നല്ല രീതിയിൽ വായിച്ചില്ലെങ്കിൽ തെറ്റിപ്പോവും. ഫുഡ് എന്ന് പറയുന്നത് അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് ആണ്, കറക്റ്റ് അല്ലേ? ഫുഡ് എന്ന് പറയുന്നത് നാച്ചുറൽ സ്റ്റിമുലസ് ആണ്, അതുകൊണ്ട് അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് ആണ്, അത് കറക്റ്റ് ആണ്. റിങ്ങിങ് ഓഫ് ബെൽ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്, അതിനെ നമ്മൾ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയുന്നു. Secretion of saliva in presence of food അല്ലേ? നമുക്ക് ഫുഡിൻ്റെ മണം വരുമ്പം വായിൽ വെള്ളം വരുന്നു, അത് നാച്ചുറലായിട്ട് വരുന്ന സംഭവമാണ്, നാച്ചുറൽ റെസ്പോൺസ് ആണ്, അതും കറക്റ്റാണ്. Secretion of saliva when only bell is rung, അപ്പോൾ ബെല്ലടിക്കുന്ന സമയത്ത് സലൈവേഷൻ വരുന്നു എന്ന് പറയുന്നത്
കണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്. അവിടെ കൊടുത്തിരിക്കുന്നത് അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്നാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. Inattention, hyperactivity and impulsivity are the main features of A D H D, option B. ഇനി നമ്മുടെ അബ്രഹാം മാസ്ലോയുടെ ശ്രേണിയിൽ ഏറ്റവും ബോട്ടം അല്ലെങ്കിൽ ഏറ്റവും താഴത്തത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്, ഓപ്ഷൻ ബി.
Which of the following factors is least important in influencing teachers' performance in classroom? ഏതാണ്? ആനുവൽ ഇൻകം ഓഫ് പേരൻസ് ആണ്, ഓപ്ഷൻ ബി. അടുത്തേ നമുക്ക് ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾക്ക് ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷനിൽ നിന്ന് എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. The competency of a teacher in teaching process can be assessed on the basis of ഏതാണ്? ഓപ്ഷൻ ഡി ആണ് correct answer. Ability to cater the academic needs in classroom as well as non academic needs of students. ഇനി അടുത്തത് അതിൻ്റെ ഓപ്ഷൻസ് കൂടെ സ്ഥലമില്ലാതെ പോയി കേട്ടോ, അതുകൊണ്ടാണ്. ഇതിൻ്റെ അകത്ത് ഹ്യൂമൻ ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ളത് ഈ ഒന്നും രണ്ടുമാണ് കേട്ടോ. അടുത്തതും നമ്മൾ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. കട്ടിലെ കിടക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ കവിളിൽ പോയൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ അവർ നമ്മൾ ഏത് കവിളിലാണോ ടച്ച് ചെയ്ത് ആ സൈഡിലോട്ട് അവർ വായും പൊളിച്ച് തല അങ്ങോട്ട് തിരിക്കുമെന്നാണ് പറയുന്നത്. അതിനൊരു പേരുണ്ട്, റൂട്ടിംഗ് റിഫ്ലക്സ് എന്നാണ് കേട്ടോ. Option B, sorry option A. അടുത്ത ചോദ്യം, the psychologist who proposed six stages of moral development Kohlberg ആണ്, ഓപ്ഷൻ ബി. ഹെർബാർഷ്യൻ ലെസൺ പ്ലാന്റെ സ്റ്റെപ്പുകളാണ്, ഓപ്ഷൻ എ ആണ് correct answer. Preparation, presentation, association, generalisation and application.